പേപ്പർ തുറന്നാൽ ഇനി എലക്ഷന്റെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
എപ്പോഴാ ഇലക്ഷൻ?
എലക്ഷൻ അടുത്ത മാസം.
സത്യം പറ, അമ്മായിരിക്കും വോട്ട് ചെയ്തേ?
അതിപ്പോ ഞാനെങ്ങനെ നിന്നോട് പറയാനാണ്?
ഏ.
അങ്ങനെ പറയാൻ പറ്റൂലല്ല.
ആ.
ആ, നീ ആർക്കാണ് വോട്ട് ചെയ്യണ?
എന്തത് ഞാൻ പറയില്ല, അമ്മ പറഞ്ഞ ഞാൻ പറയാം.
അതെങ്ങനെയാണ്? അതന്നപ്പോ ആരും ആരും അങ്ങോട്ട് പറയണ്ട, അത് മതി.
എന്നാ പറയണ്ട.
ആ.
ചായ വേണ്ടേ അച്ഛന്?
ചായ കുടിക്കാൻ ഞാൻ ബീഫ് വാങ്ങിയിട്ടുണ്ട്.
അതെ, ബീഫാ.
ബീഫാ?
ആ, എന്തേ?
മത്തിയുണ്ട് ഇവിടെ.
മാറ്റി വൈകുന്നേരം എടുക്കാപ്പാ. നമുക്കൊരു കാര്യം ചെയ്യാം, ബിരിയാണി വെക്കാം, ബീഫ്.
beef biriyani ഒക്കെ എനിക്കറിയില്ല.
അത് ഞാൻ പറഞ്ഞുതരാം, ചെയ്താൽ മതി.
എന്നാ അച്ഛൻ വെച്ചോ, പറഞ്ഞിരുന്നേലും നല്ലത് വെക്കുന്നല്ലേ, അല്ലേ? നമുക്ക് വെറുതെ ഇരിക്കാം.
ബീഫെങ്കി ബീഫ്, ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ടെ.
അതന്നെ. ഓപ്പേ, അച്ഛൻ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വാ.
ബീഫാ?
ബീഫ് എന്ന് കേട്ടപ്പോ തന്നെ ഓടി വന്നല്ല.
ഒരു സന്തോഷം.
എന്താ ചിരി?
എന്താടി ബീഫ് ഇതുവരെ കാണാത്ത പോലെയാണല്ലേ?
ബീഫ് എന്താക്കാൻ പോന്നേന്നറിയാ?
എന്താക്കാൻ പോന്നെ?
ബിരിയാണി.
ബീഫ് ബിരിയാണിയാ?
യെസ്, പൊളിക്ക.
അത് പൊളിക്കും. എന്നൊരു കാര്യം ചെയ്താലാ നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്ത് തകർക്കാം.
ആ, തകർക്കവാ. ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കുന്ന ഒപ്പ കാണുന്നില്ല.
ബീഫ് ബിരിയാണി സ്പെഷ്യൽ. ആ അല്ല, ഒരു ബീഫ് ബിരിയാണി സ്പെഷ്യൽ.
ആ, എന്റെ വീഡിയോ എന്റെ വീഡിയോ അല്ല.
എല്ലാം എല്ലാം അങ്ങനെ തന്നെ.
ഞാൻ ഓപ്പ എടുക്കുന്ന ആപ്പൂപ്പ വീഡിയോ എന്നല്ല എടുക്കുന്നത്, മൊത്തം കണ്ടന്റ് കുക്കിംഗ് ആണ്.
പ്രോ പ്രോ പ്രൊഫഷണൽ.
ഇപ്പൊ കണ്ടില്ലേ, അച്ഛൻ ബീഫും കൊണ്ട് ഇങ്ങനെ വരുന്ന്, ഞാനും അമ്മയും പേപ്പർ വായിച്ചിരിക്കുന്നു, ഫുൾ കണ്ടന്റ്. അല്ലാണ്ട് വ്ലോഗേ മൊത്തം മാറിയില്ലേ?
സമ്മതിച്ച്.
സമ്മതിച്ചില്ലേ? ആ,
ആ, അത് നമ്മുടെ ക്യാമറമാൻ ചെക്കനടുത്ത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
അതല്ലേ. ആ ആ
നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ഒരു ബീഫ് ബിരിയാണി സ്പെഷ്യൽ ഇല്ലേ, പുറത്തുനിന്നാക്കാം. കൊറേ ആയില്ലേ പുറത്തുനിന്നാക്കിയിട്ട്?
വാവ്, പൊളി പൊളി പൊളി, സൂപ്പർ, അടിപൊളി.
എന്തേ?
എങ്ങനെ തോന്നി ഇത് പറയാൻ വേണ്ടിട്ട്?
എന്താ എന്താന്ന്?
നിങ്ങൾ ബീഫ് ബിരിയാണി ആക്കുമ്പോ എന്റെ അടുക്കള കൊളാവുമല്ലോ എന്ന് നെഞ്ചു പൊട്ടി. ബീഫ് ബിരിയാണി തിന്നാനുള്ള സന്തോഷമുണ്ട്, പക്ഷെ
അപ്പൊ നിനക്ക് രണ്ടുണ്ട് കാര്യം. എന്തെന്ന്?
ആ
ബീഫ് ബിരിയാണി നിന്റെ അടുക്കള വൃത്തിയിടാവേയില്ല, നിനക്ക് ബീഫ് ബിരിയാണി മുടങ്ങുകയും ചെയ്യാം.
അതെ, എന്നാ പുറത്തുനിന്നാക്കിക്കോ.
ആ ബാ.
ഓക്കെ, എന്നാ വിട്ട് തന്നിരിക്കുന്നു. ഗ്യാസ് അല്ലേ വേണ്ടു?
ആ
അടുപ്പും ഗ്യാസും വിട്ട് തന്നിരിക്കുന്നു. എന്റെ ഈ അടുക്കള കൊളാവൂലല്ല, അതന്നെ സന്തോഷം. എന്നാ എല്ലായിടത്തും പുറത്തോട്ട് പോയാച്ചോ.
നല്ല കാര്യം മോനെ.
എന്തേ?
മോനെ ആരാണ് ഈ ബുദ്ധി പറഞ്ഞു തന്നത് പുറത്ത് വെച്ച് കുക്ക് ചെയ്യാനായിട്ട്?
ഓ, അമ്മേന്റെ മോളിൽ എനിക്ക് മനസ്സിലായി, ഞങ്ങളെ നൈസിൽ പുറത്താക്കാനല്ലേ.
ആ, പുറത്താക്കാനല്ല, എന്നാലും ഇന്ന് അടുക്കള വൃത്തികേടാവൂലല്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
ആ അവിടെ ഇരിക്കട്ടെ.
ഗൈസ്, ആർക്ക് വേണം ഇവരുടെ ഈ ഇൻഡോർ കിച്ചൺ? ഇതാ നല്ല ശുദ്ധമായി കിട്ടുന്ന ചെടികളാൽ അലങ്കരിക്കപ്പെട്ട ഔട്ട്ഡോർ കിച്ചൺ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടില്ലേ? ശുദ്ധവായു, നല്ല അടിപൊളി.
അതും നിമിഷ നേരം കൊണ്ടല്ലേ?
നിമിഷ നേരം കൊണ്ട്. ഇനി ആർക്ക് വേണം
കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു കേട്ടോ, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു.
ഈ പ്രോ?
നിങ്ങൾക്ക് ഈ പുറത്ത് കുക്ക് ചെയ്യാൻ വേണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയ ബുദ്ധി സമ്മതിച്ചോപ്പേ, സന്തോഷം സന്തോഷം.
വേറെ ഒന്നുമല്ല, നമുക്കറിയാം. പക്ഷെ കുഴപ്പമില്ല, നമുക്കിവിടെ മതി അല്ലേ? നമ്മുടെ ബിരിയാണി ഇവിടെ നിന്ന് പൊളിക്കും.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ദാ ഈ ചെടികളെല്ലാം എവിടെയാണോ, ഈ മേശയെല്ലാം എവിടെയാണോ ഉണ്ടായത്, എന്റെ ഗ്യാസ് എനിക്ക് വൈകുന്നേരത്തെ ചായ വെക്കുന്നതിനുള്ളിൽ അകത്തെത്തിച്ച് തന്നോളണം.
എല്ലാം അവിടെ എത്തിയിരിക്കും. മാറി,
എന്നാ ഞാൻ എന്റെ പാത്രവും കഴുകി വെച്ചിട്ട് കുളിച്ചിട്ട് വരാം.
അതാ നല്ലത്, വിട്ടോ.
ഓക്കെ, ടാറ്റ.
ആ, അതെ, ആദ്യ പടി എന്തായാലും ബീഫ് കഴുകാന്നുള്ളതാണ്.
ഞാനിത് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ.
അതെ, അതെന്തായാലും അമ്മനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ
വൃത്തിക്ക് കഴുകുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഡ്യൂട്ടിയാണ്.
അതെ
ഇനി ഇതങ്ങോട്ട് കൊടുത്താൽ പിന്നെ ബാക്കിയെല്ലാം അച്ഛൻ ചെയ്തോളും.
ചെയ്തു.
ബാക്കി കലാപരിപാടികളൊക്കെ അച്ഛനവിടെ പിന്നാമ്പുറത്ത് കാഴ്ച വെക്കുന്നുണ്ട്.
അപ്പൊ അതെ കഴിച്ചു വെക്കുന്നുണ്ട്. അപ്പം ഞാനിത് കഴുകി കൊടുത്ത എൻ്റെ പണി കഴിഞ്ഞല്ല.
നികി കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതെ, അത്രേ ഉള്ളൂ. നല്ല ബീഫാണെന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ.
ആ, നല്ല ബീഫാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ, അധികമൊന്നുമില്ല, നമ്മളൊരു ചെറിയ കറിക്ക് വേണ്ടി അച്ഛൻ വാങ്ങാന്നൊക്കെ വിചാരിച്ചാണ്.
അത് ചെറുത്
പിന്നെ അച്ഛൻ പറഞ്ഞ് ബിരിയാണി ആക്കാന്ന്. അപ്പം അങ്ങനെ ആയതാണ് സംഭവം. അപ്പം എന്തായാലും നമുക്കിനി ബാക്കി കാര്യങ്ങൾ കാണാം. നിങ്ങളിത് കാണുന്നില്ലേ നമ്മുടെ ഓപ്പൺ കിച്ചൺ, ഔട്ട്ഡോർ കിച്ചൺ കണ്ടത്? ഇവിടെ എല്ലാ സംഭവവും അച്ഛൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി ഉണ്ട്, പിന്നെ ഇതാ തക്കാളി ഉണ്ട്, പിന്നെ നമ്മുടെ ഇതെന്താ ഉള്ളി എനിക്ക് വറക്കാനാ അങ്ങനത്തെ മാറ്റി വെച്ചെന്ന് തോന്നുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, ബാക്കി മസാലകളൊക്കെ ഉണ്ട്. ഇനി അച്ഛൻ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി, ബീഫും എത്തണം. അച്ഛാ റെഡി സ്റ്റാർട്ട് ആക്ഷൻ തുടങ്ങിയാലോ?
തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇറച്ചി കഴുകിയെടുത്തിട്ടുണ്ട് ബീഫ്.
എന്നാ പിന്നെ ആ ആ ആ
ആ കഴുകിയ ബീഫ് നമുക്കൊന്ന് ലേശം കാശ്മീരി മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് പെരക്കി വെക്കാം.
ആ ഒന്ന് പെരക്കി വെക്കാൻ.
ഒരു 10 മിനിറ്റോടെ ഇരിക്കട്ടെ.
അതെ. ആ, ഇതൊരു പ്രോ ബിരിയാണി ആണോന്ന് വെച്ചാൽ അങ്ങനെയൊന്നും അല്ല കേട്ടാ.
അപ്പോൾ നമുക്ക് മാറ്റാം. ഇത് നമ്മുടെ ഒരു ഒന്ന് യൂട്യൂബിൽ കണ്ടിട്ടൊന്നുമല്ല, നമ്മുടെ ഉദ്ദേശം ചെയ്യണം.
ഇത് ആ ആ ചെറിയൊരു അത്രേ ഉള്ളു.
വിജയിച്ചാൽ വിജയിച്ച്, ഇല്ലെങ്കിൽ ഇല്ല. എന്നാലും ഇറച്ചി മോശമാവൂല.
ആ, അത്രേ ഉള്ളു സംഭവം. അപ്പൊ ഇത് നിങ്ങളാക്കുന്ന ബിരിയാണി ഉപ്പ് കൂടുതലാണോ അച്ഛാ?
മസാല അടിവാക്കും. ഏയ്
ഇല്ല, നിങ്ങളാക്കുന്ന ബിരിയാണി ആണോന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇത് അച്ഛൻ്റെ ഒരു ബിരിയാണി. ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയാം, നിങ്ങളതുപോലെ ആക്കിയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങളിത് ചെയ്യാനും നിൽക്കണ്ട. അത്ര അതാണ് ഇതിനകത്ത് മറ്റേ ഇത് പറയാനുള്ളത് എനിക്ക്.
കമന്റ്.
അല്ല, വാണിംഗ് നോർത്ത് നമുക്ക് പറയാനുള്ള സംഭവം ഇതാണ്. ഇത് ആദ്യം നമ്മളാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് രുചി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളോട് പറയും, ഇല്ലെങ്കിൽ നിങ്ങളിത് ആക്കാൻ നിൽക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എന്തായാലും ഇതാക്കുന്നത് നമുക്കൊന്ന് കാണാം.
മഞ്ഞപ്പൊടി ഇടണ്ട.
ഓക്കെ ഗൈസ്, അപ്പം അത് പെരക്കി വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി അങ്ങിട്ടിട്ട് സെറ്റാക്കി വെച്ചാൽ പരിപാടിയായി. ഓക്കെ, അപ്പം നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ചട്ടി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ദേ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അമ്മേ വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പൊ ഇനി അതിലേക്ക് നമ്മുടെ കുറച്ച് പട്ട പരിപാടിയൊക്കെ ഇട്ട് കൊടുക്കുക.
ബിരിയാണി ആയാ?
ബിരിയാണി ആയാന്നാ.
എന്താണ് മകളെ?
ബിരിയാണി ആയോന്ന്.
സുന്ദരൻ ഞാനും സുന്ദരി നീയും. ഒരാൾ പോയി കുളിച്ച് മാറ്റി വന്നിട്ടുണ്ട്.
അതെ, അല്ല ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വേഗം കുളിക്കാന്ന് വിചാരിച്ചു.
കാരണം പണിയെല്ലാം തരാം ഞങ്ങള് അല്ലേ, എട്ടിന്റെ പണി. ആ ഇനി ഇതാ നമ്മുടെ
ഇത് സവാള.
അല്ല അപ്പൊ കുക്കറിലായിടുന്നേന്ന് പറഞ്ഞു.
സവാള അങ്ങ് തട്ടി കൊടുക്കുക.
കുക്കറിൽ സാധനമില്ലാന്ന്.
ഇതാണ് പരിപാടി. ഇതൊക്കെ നമ്മൾ തോന്നുമ്പോ തോന്നുമ്പോ അങ്ങനെ മാറ്റും, പലതും മാറ്റും.
അത് ഞങ്ങളുടെ ഇഷ്ടമാണ്,
ചിലപ്പോ കുക്കറിലിടാന്ന് പറയും, ചിലപ്പോ
ആ
ഞങ്ങളുടെ ഇഷ്ടമാണ്.
അല്ലാണ്ട് ഇടാന്ന് പറയും. ഇതെല്ലാം മാറിക്കൊണ്ടേയിരിക്കും ഗൈസ്.
ഇത് കുറച്ച് കൊച്ചുള്ളിയെ,
എങ്ങനെയുണ്ട് നമ്മുടെ കിച്ചൺ? എങ്ങനെയുണ്ട് അത് പറ. നല്ല ബ്യൂട്ടിഫുൾ കിച്ചൺ ആയില്ലേ?
കിച്ചൺ അടിപൊളി. ഞാനും കൂടിയല്ലേ സഹായിച്ചത്.
ഇത് ചെറിയ ഉള്ളിയെ,
ഇത് ചെറുള്ളി കേട്ടോ, ചെറുള്ളി. ആ ചെറുള്ളി നല്ലതാണ്.
കിച്ചൺ കിച്ചൺ ഇങ്ങനെയാക്കാൻ വേണ്ടി ഞാനും കൂടി സഹായിച്ചിട്ടുണ്ട്.
എന്താണോ അതിലൊരു ഇല അനങ്ങിയിട്ടില്ല. എല്ലാവർക്കും അറിയാം നീ കുളിക്കാൻ വേണ്ടി പോയിക്കുന്നത്. എല്ലാം ഞാൻ എടുത്തോണ്ട് വെച്ചതാണ്.
എല്ലാം നമ്മൾ ഒന്നിച്ചല്ലേ വെച്ചത്.
ആ എന്ത് വെച്ച് നീ പോടി അടന്നു.
എന്നിട്ടല്ലേ ഞാൻ കുളിക്കാൻ പോയത്.
നീ കുളിക്കും ഒരുപാട്. അപ്പൊ ഉള്ളി നല്ലോണം വാടട്ടെ ഗൈസ്. എന്നിട്ട് നമുക്ക് തക്കാളി ഇടണം. അങ്ങനെ ദേ ഉള്ളി ഇത്രയും വാടിയാൽ മതി എന്നാണ് അച്ഛൻ പറയുന്നത്. ബാക്കി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കുക അല്ലേ?
പച്ചമുളക് അടക്കമുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി അങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ അരി എന്തോരം ഇടണം എന്നുള്ളതാണ് ഇപ്പോൾ അല്ലേ? നിങ്ങളുടെ എന്നത്തെയും ടെൻഷൻ ഇത് തന്നെയല്ലേ?
1 കിലോ അരിയുണ്ട്.
നിങ്ങൾ ഇന്ന് അരി എത്ര ഇടണം അമ്മേ എന്ന് വെച്ചിട്ടുള്ള ടെൻഷൻ.
ഒരു കിലോ ഒന്നും ഇടണ്ടപ്പാ,
രാത്രി തിന്നുവാ?
രാത്രിയൊന്നും അങ്ങനെ
രാത്രി തിന്നുവാന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, ചിലപ്പോ തിന്നും ചിലപ്പോ തിന്നൂല.
പറ്റാൻ പറ്റുന്നു.
എന്തായാലും ഫുൾ കുറെ അരി വേണ്ടാന്ന് എൻ്റെ അഭിപ്രായം. ഒരു മുക്കാ കിലോ എടുക്ക്.
ഞാനും പറയണ ഒരു മുക്കാ കിലോ ഇട്ടാ മതി എന്നാണ്.
ആ ഓക്കെ. അരി കുതിർത്തി വെക്കുക അല്ലേ? ഇത് നമ്മൾ ബിരിയാണി അരി അല്ല കേട്ടാ, ശരിക്കും ഇത് ബസുമതി അരിയാണ്.
അതെ.
ടിൽഡേണ്ട അല്ലേ? ഉള്ളി ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ അച്ഛൻ പറയുന്നത് തക്കാളി ഇടണേക്ക് മുമ്പായിട്ട് തന്നെ മല്ലിപ്പൊടി,
2 സ്പൂണും 2.5 സ്പൂണ് മല്ലിപ്പൊടി,
അതെ, പിന്നെ വേറെന്താ, ആ മഞ്ഞപ്പൊടി, ഒരു ലേശം മഞ്ഞപ്പൊടി കേട്ടോ.
മഞ്ഞപ്പൊടി,
ഓക്കെ, ഇനി ആവശ്യത്തിന് ഗരം മസാല കേട്ടോ, കുറച്ച് ബിരിയാണി മസാല കേട്ടോ. ബിരിയാണി മസാലയും കൂടി അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്നങ്ങോട്ട് മിക്സായി കൊടുക്കുക. നമ്മുടെ മസാലയൊക്കെ ദേ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കുക ഗൈസ്.
തക്കാളി.
തക്കാളി ഇവിടെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് ഇപ്പൊ പറയാം, അത് ഞങ്ങളിവിടെ പറഞ്ഞോളും കേട്ടോ. തക്കാളി വാടട്ടെ നല്ലോണം. കണ്ട, അപ്പോൾ ദേ നമ്മുടെ കുക്കിംഗ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഏതാ
എന്തൊരു സുഖം പുറത്ത് വന്ന് ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ട്, കണ്ടില്ലേ? നല്ല കാറ്റൊക്കെ കൊണ്ട് ശുദ്ധമായി ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കുക്ക് ചെയ്യാം.
ആ ഒരു ചെറുനാരങ്ങ എടുത്തേട്ടാ, ഒരു ചെറുനാരങ്ങ എടുത്തോ.
അവരടുക്കളയിലായിരുന്നെങ്കിലാ ഒരുമാതിരി വീർപ്പ് മുട്ടലായിരിക്കും, വീർപ്പ് മുട്ടൽ. തക്കാളി ഫുള്ളായിട്ട് വാടാൻ നിൽക്കുന്നില്ല, ചൂടുവെള്ളമാക്കിയത് ഇതിന് വേണ്ടിയിട്ടാണിത്. ഇത് ഇന്ന് ലേശം നല്ല തിളച്ച വെള്ളം ഇതിലേക്കാണ്ട് ഒഴിക്കുകയാണ്. ഇപ്പം ഇതിനകത്ത് കിടന്നിട്ട് ഇത് വേവിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതായത് വാട്ടിയെടുക്കുന്നതിലുപരിയായിട്ട് നല്ല കുഴമ്പ് പോലെ അങ്ങ് വാടി വരാൻ, വാടിയല്ല വെന്ത് വരാൻ, ഒരു കുഴമ്പ് രൂപത്തിൽ അല്ലേ?
കുഴമ്പ് മാതിരി
ഒന്നറിയില്ല ഇതെങ്ങനെയാ അച്ഛന് തോന്നിയ പോലെ അച്ഛനാക്കുന്നതാണ്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും ടേസ്റ്റ് ഉണ്ട് എന്ന്, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും.
അതെ, ഇതെല്ലാം അതെ, അത്രേ ഉള്ളു. അത് ഞാൻ ആദ്യം മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്.
ആ, അച്ഛന് തോന്നിയ പോലെയല്ല അച്ഛനാക്കുന്നത്.
കണ്ട നമ്മുടെ അടുക്കള കണ്ട, എന്ത് സുഖം, ശുദ്ധവായു.
അതെ, അത് ഞാൻ കേട്ട പറയാനാ വന്നെ. അപ്പൊ ആ വെള്ളം ഒഴിക്കുന്ന കണ്ടോണ്ട് അത് പിന്നെ വിട്ടുപോയതാണ്.
ആ,
ഒരു ദിവസം നിങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോ വീർപ്പ് മുട്ടുന്നല്ലേ?
ഞങ്ങളുടെ അടുക്കളയിൽ നല്ല കുക്ക് ചെയ്ത്, പുറത്തുനിന്നല്ലേ.
ആ അതെ, നിങ്ങൾക്ക് പുറത്ത് വന്നപ്പോ
പുറത്തുനിന്ന്
എന്ത് അടുക്കള?
അടുക്കള വീർപ്പ് മുട്ടുന്നേ. അപ്പൊ 365 ദിവസം അടുക്കളയിൽ നിൽക്കുന്ന നമ്മുടെ സ്ത്രീകളുടെ കാര്യം ആര് പറയും?
ആ, അപ്പൊ ഞങ്ങള് മറ്റേ ഹോട്ടലിൽ പോയി നിക്കാനല്ല, ഞങ്ങളപ്പോ വേറെ ഹോട്ടലിൽ പോയി നിക്കല്ലേ നിങ്ങൾ അടുക്കളയിൽ നിർത്തിയിട്ട്.
സ്ത്രീകൾക്ക് വേണ്ടി ആര് വാദിക്കും?
ഭയങ്കരമായി പോയി. ഇങ്ങ് താടി നാരങ്ങ അവിടെ നിന്ന്.
എന്നാ
ഇനിത് ആവശ്യത്തിനുള്ള പുളിക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറുനാരങ്ങ ഗൈസ്, ചെറുനാരങ്ങ അവിടെ പിഴിഞ്ഞു വയ്ക്കുക കേട്ടോ ഗൈസ്. മസാലയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കണ്ട, മസാല നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്.
അത് അങ്ങ് പുറത്തടിക്കുന്നുണ്ട്.
കണ്ട, ആ വെള്ളം കൂടെ ഒഴിച്ചപ്പോ ഉണ്ടല്ലോ നല്ല വെന്തുടഞ്ഞ പോലെയായി. നല്ലൊരു ഒരു ഒരു എന്താ പറയാ, ശരിക്കും ഒരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് പരിപാടികൾ ഉണ്ട് എന്നാണ് അച്ഛൻ പറയണത്. എന്ത് പരിപാടിയാണെങ്കിലും കാണാം ഗൈസ്, അല്ലേ?
അതെ, ഇനി ഇതിലേക്ക് ബീഫ് ഇടാനാ ചട്ടിയില്.
ഇനി വേറെ ഒന്നുമില്ല. ഈ ഇരിക്കണ ബീഫില്ലേ, അതെടുത്ത് അതിനകത്ത് തട്ട ഇടാൻ പോണു.
ഓക്കെ, കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ്. നമ്മൾ നല്ല കഴുകി നീറ്റാക്കി മസാലയൊക്കെ പുരട്ടി വെച്ച ബീഫ്.
അല്ലേ?
ആ ബീഫ് ദേ ഇതിലേക്ക് അങ്ങ് തട്ടാൻ വേണ്ടി പോയി കേട്ടോ. മസാല വെച്ചാൽ ആവശ്യത്തിനുള്ള കുറച്ച് മസാല പിടിച്ചത് ദേ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അല്ല, ഇതിന് കുക്കറിൽ വെക്കണ്ടേ?
ആ, അതുണ്ട്. ഇതിനകത്തൊന്ന് പെരങ്ങിയതിന് ശേഷം എന്താ എന്താ ഈ ശരിക്കും ബിരിയാണിക്ക് വലിയ ബീഫൊക്കെയാണ് ഉണ്ടാവും കേട്ടോ.
അതുണ്ട് അതുണ്ട്.
നമ്മൾ പിന്നെ അങ്ങനെയല്ല, ഒരു മീഡിയം.
നമ്മള് പ്രൊഫഷണൽ ബിരിയാണി അല്ലല്ലോ.
അതെ, ഇതാ ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക.
ഇതിന് കുക്കറിലിടണ്ടേ?
കാണാനൊരു രസമൊക്കെ ഉണ്ട്.
ആ, അത് കുക്കർ
മസാലയും ബീഫും എല്ലാം കൂടി നല്ല പെരങ്ങിയ പോലെ ഉണ്ട്.
ഈ ബിരിയാണി കഴിഞ്ഞെങ്കിൽ ഈ മസാലയും കൂടി ചോറും തിന്നാലോ.
അതെ, എന്തായാലും വേസ്റ്റ് ആവൂല സംഭവം.
തണുത്തോറുണ്ട് ഫ്രിഡ്ജില്.
കണ്ടില്ലേ ഗൈസ്, കണ്ടില്ലേ നമ്മുടെ ബിരിയാണി അച്ഛനിവിടെ തകർത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്,
കുക്കറുണ്ടോ? കുക്കറുണ്ടോ? കുക്കറുണ്ടോ?
ഉപ്പാ
കുക്കറുണ്ടോ?
തകർത്തുകൊണ്ടിരിക്കുകയാണ്.
കുക്കറ്
കുക്കറാ
കുക്കർ എടുക്ക് പോയി.
ഗുണാക്കേ.
ഇനി അതിനകത്തിട്ട് വേവില്ല. കുക്കർ
ഗൈസ്, ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി കുക്കറിൽ തട്ടുകയാണ്. എൻ്റെ ഒരു സംശയം, ഇത് ആദ്യമേ കുക്കറിൽ വേവിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പമെന്നാണ് അല്ലേ?
അയ്യോ, കോരിയിട് കോരിയിട്, ഇങ്ങോട്ടാ. അതെ
ആ, ശരിക്ക് ആദ്യം തന്നെ ഉള്ളിയും നമുക്കിതുപോലെ കുക്കറിൽ വാട്ടിയെടുക്കാം കേട്ടാ.
അത് വേഗം പാടില്ല കുക്കറിലാണ്.
എന്നിട്ട് കുക്കറിൽ തട്ടണമെന്നില്ല, രണ്ട് പാത്രം ചീത്തയാക്കേണ്ട ആവശ്യമില്ല.
ആ
പിന്നെ അച്ഛൻ പറയുന്നത് വേഗം വാടൂല എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, ആ ആ അറിയില്ല.
പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വാടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കറിൽ ഇങ്ങനെ ആക്കിയാലും മതി.
ആ അതെ, അല്ല നിങ്ങൾക്ക് നല്ല ബിരിയാണി വെക്കാൻ അറിയാമെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ ബിരിയാണി വെച്ചാലും മതി.
ആദ്യം തന്നെ കുക്കറിൽ ഉള്ളിയെല്ലാം ഇട്ട് ഈ ബിരിയാണി വെച്ച് കഷ്ടപ്പെടണ്ടെന്ന്.
അതെ,
ഇത് കണ്ടോ, ഇതിപ്പോ ആ പാത്രത്തിൽ നിന്ന് ഞങ്ങൾ കുക്കറിലേക്ക് തട്ടിയിരിക്കുകയാണ്.
കുക്കറിലേക്ക് മാറ്റി.
ആ, അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് കുക്കറ് പണി തരുന്ന കുക്കറാണ്, ഇനി അത് തരുമോന്നറിയില്ല.
ഇനി കുക്കറിന് വീണ്ടും വേറെയിലേക്ക് അങ്ങോട്ട് മാറ്റോ. ആ അതെ, അടക്കിത് അടിച്ചങ്ങോട്ട് ഇടട്ടെ.
അതാണ് അങ്ങനെ ഉണ്ടെങ്കിൽ
അപ്പൊ ഗൈസ്, നമ്മുടെ ബീഫ് ചട്ടിന്ന് ചാടി കുക്കറിലേക്ക് ആയിട്ടുണ്ട്.
കുക്കറിലേക്കായിട്ടുണ്ട്.
ആ, ഇനി അവിടെ കിടക്കട്ടെ.
ഇനി കുക്കറിന്റെ ഇതിലേക്ക് ചാടുന്ന
അടച്ചു കൊടുക്ക്.
ഇത് അടച്ചിട്ട് ആവി കയറ്റണം കേട്ടോ.
ബീഫിന്
കഴിഞ്ഞ ദിവസം ആരൊക്കെയോ പറയണ്ടായി കുക്കറിന്റെ വാഷർ മാറ്റി വിസിൽ മാറ്റി എന്നൊക്കെ. ഇതൊക്കെ മാറ്റി നോക്കിയതാണ്.
മാറ്റി നോക്കിയതാണ്,
ഇനി കുക്കർ മാറ്റാൻ മാത്രമേ ബാക്കിയുള്ളൂ.
കുക്കറ് മാറ്റാനേ ഉള്ളിനി.
ബാക്കിയുള്ളൂ.
ബാക്കിയുള്ള എല്ലാ പരീക്ഷണങ്ങളും ഞങ്ങൾ ഇതിൽ നടത്തിയതാണ്.
അല്ല, ഇനിയിപ്പം ഇത് ചെയ്യാൻ വേണ്ടി കുക്കർ എന്നിട്ട് ആരോ പറഞ്ഞ് വാഷർ എടുത്ത് ഫ്രീസറിൽ വെക്കുന്ന്.
ഇനി 10 ചൂളാക്കട്ടെ, 10 ചൂള.
ആ ആ ആ
എന്നിട്ട് വാഷർ എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇപ്പൊ വെച്ചത്.
കത്തിച്ചാ
ആണാ?
ആ ആ ഞാനെടുത്ത് അമ്മ വെച്ച് പറഞ്ഞിട്ട് ആ
അത് ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും അത് നോക്കാം. ആണാ? വാഷർ ഫ്രീസറിൽ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
വെക്കട്ടുണ്ടായി.
ഒറ്റയടിക്ക് വിസിൽ കേക്കുവാ നോക്കാം.
നോക്കാം, നമുക്ക് നോക്കാം.
അങ്ങനെ നമുക്ക് വെക്കുന്നതിന് മുന്നേ വാഷർ എടുത്ത് ഫ്രീസറിൽ വെച്ചാ മതിയല്ല.
ഫ്രീസറിൽ വെക്കാം. ഇനിയൊരു 10 വർഷം.
10 ആക്കേണ്ടി വരുവാ, വലിയ ഇതില്ലാത്ത ബീഫ് മൂത്തർച്ചയാ.
മൂത്തർച്ചിയാണ് 10 ചൂളാക്കണം. 12 ചൂളയാണ് നമ്മൾ ഇറച്ചി എപ്പോഴും കുക്കറിൽ നമ്മൾ 12 ചൂളയാണ് ഏൽപ്പിക്കുള്ളൂ.
ഇതാ. ആ ആ അപ്പൊ ഇപ്പൊ എത്ര ചൂള വേണം?
2 ചൂള അവിടെ നിർത്തിയിട്ട് 10 ചൂളാക്കട്ടെ.
10 ചൂള വേണം ഗൈസ്.
മൂത്തർച്ചിയാണ്.
ഇനിയിപ്പൊ നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം.
മതിയാവൂലേ?
നമ്മുടെ കുക്കറിൽ ചൂളയൊക്കെ 10 എണ്ണം കേട്ടിട്ട് ഇവിടെ റെഡിയായി നിപ്പുണ്ട്.
മതി മതി.
അതെ.
ഇനിയിപ്പോ നമ്മൾ എടുത്തേക്കണത് ബസ്മതി റൈസാണേ.
ആ
ടിൽഡന്റെ ബിരിയാണി അരിയൊന്നും അല്ല, ഇത് നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി വെച്ചതാണ്.
ആ ആക്കാന്ന് വിചാരിച്ച്.
അപ്പൊ ഇതിൽ തന്നെ ആക്കാന്ന് വിചാരിച്ച്. ദേ ഇനിയിപ്പൊ ഒരു ജസ്റ്റ് ഒരു അരി ഒരു പകുതി വേവ് ആക്കിയെടുത്തിട്ട് ഈ കുക്കറിലേക്ക് ഇടാനാണ് അച്ഛൻ ഇവിടെ നിന്ന് പറയണത്.
ആ അതെ.
അപ്പൊ അതുകൊണ്ട് അതുപോലെ നമ്മൾ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതാ അച്ഛൻ പറഞ്ഞതുപോലെ ചെയ്യണം. ഇനി കൊളായിട്ട് പറഞ്ഞിട്ട് കാര്യല്ലേ?
അങ്ങനെ കൊളാവൂല കൊളാവൂല.
ആ അതാണെന്ന് പറയുന്നത്.
ചോറ് വെന്ത് പോവാന്ന് എനിക്കൊരു പേടിയുണ്ട്.
ഒറ്റത്തള
ചോറ് വെന്തുവാന്നുള്ളൊരു ഭയമുണ്ട് എനിക്ക്.
ആ
തോന്നി ഒറ്റ ചൂള കുക്കറിനകത്തിട്ട് തന്നെ കേൾപ്പിച്ചാലും ഈ അരി വേകും.
കേൾപ്പിക്കലാണ് ഞങ്ങള് ചെയ്യല്. ഇനി അച്ഛന്റെ ഇഷ്ടത്തിന് അച്ഛൻ വെക്കട്ടെ, കൊഴപ്പില്ല.
ഇനി ഒരു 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 ചെറിയതായിട്ടൊന്ന് വെന്തിട്ട് അതിനകത്തേക്ക് എടുത്തിട്ടാന്ന് അച്ഛൻ പറയുന്നത്.
ആ വെന്തിട്ട്
അപ്പൊ കറക്റ്റ് ആയിരിക്കും ഒന്ന്.
ഒറ്റത്തള ഒറ്റത്തള.
എന്നാ അങ്ങനെ നോക്കാം അല്ലേ?
അതെ.
ആ ദേ കുക്കറിനകത്ത് തുറന്നു കഴിഞ്ഞപ്പോ ഈ രീതിയിലാണ് ഉള്ളത് കേട്ടോ.
മസാല വെള്ളമൊന്നുമില്ല, കണക്കുള്ളു, കണക്കായ വെള്ളമുള്ളൂ,
കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും ഇതൊക്കെ ആയിട്ട് നല്ല കുഴമ്പ് രൂപമായിട്ട് മസാല ആയിട്ടുണ്ട്.
ഉള്ളു കണക്കുള്ളൂ. ഇനി ചോറ് വേകാനുള്ള, ഇനി ചോറ് ആ ചോറ് കൂടെ അനക്കണ്ട, ചോടണ്ട.
ഇനിയിപ്പോ ചോറ് ഇട്ട് കഴിഞ്ഞാല് ചോറ് വേവാനുള്ള എന്താ അവസ്ഥ?
അത് നോക്കില്ലേ,
എനിക്ക് തൊട്ടോക്കി ഉപ്പൊക്കെ
നോക്കി ഉപ്പ് നോക്കി.
ഉപ്പെല്ലാം ഉണ്ട്.
കറക്റ്റാണോ? ഇവിടെ സത്യം പറഞ്ഞാലേ ഇതിപ്പോ ആരുടെ ബിരിയാണിയാണെന്ന് പറയാൻ പറ്റില്ല. അച്ഛൻ ബിരിയാണി വെക്കണം ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞു പറഞ്ഞ് അച്ഛൻ കുറച്ചാക്കി പോയി. അവസാനം നികി കുറച്ചാക്കി, ഇപ്പൊ ദേ അമ്മ കുറച്ചാക്കി.
ഇല്ല, ഞാനൊന്നും ആക്കിയിട്ടില്ല. ആ അരിയിട്ട ബന്ധം മാത്രമേ
അല്ല,
പിന്നെ
എനിക്കുള്ളൂ.
ഉച്ചക്കേ ചോറ് വെച്ചിട്ടില്ല. അപ്പൊ എന്തെങ്കിലും വിശപ്പാകുമ്പോ ഉണ്ടാക്കണ്ടേ?
അമ്മ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ സവാള വാട്ടി.
ഇത് വറക്കാനുള്ള സവാള, ഇതിന്റെ മുകളിലിടാനുള്ള സവാള, ഇതൊക്കെ അച്ഛൻ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ.
ആ
എല്ലാം മുറിച്ച് വെച്ചതാണ്.
അല്ല, ഞാനിതിലൊന്നും ചെയ്തിട്ടില്ല അമ്മേ.
ഇവരത് വാട്ടുന്നേ ഉള്ളു.
ഞാൻ അരിയിട്ട ബന്ധം മാത്രമേ ഉള്ളൂ.
നീ അരിയിട്ട ബന്ധം, അമ്മ സവാള വാട്ടിയ ബന്ധം, ബീഫ് കഴുകിയ ബന്ധം.
വാട്ടിയ ബന്ധം ബന്ധം
എനിക്കെന്ത് ബന്ധമുള്ളത്? കിച്ചൺ റെഡിയാക്കിയ ബന്ധം.
നിനക്ക് കിച്ചൺ റെഡിയാക്കി
റെഡിയാക്കിയ ബന്ധം.
കിച്ചൺ റെഡിയാക്കിയ ബന്ധം എനിക്കുണ്ട് അല്ലേ അച്ഛാ?
ക്യാമറ ബന്ധമുണ്ട്.
നികി നമ്മില് മോൻ കല്യാണം കഴിച്ച ബന്ധം
അങ്ങനെ ഓരോ
അപ്പൊ എനിക്ക് ബന്ധം വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ റെഡിയാക്കിയ ബന്ധമാണ് ഗൈസ്. അപ്പൊ എന്തായാലും ദേ ഇവിടെ ഉള്ളിയൊക്കെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതാ അതുപോരാ.
അപ്പൊ ഈ സമയത്ത് എനിക്കെന്താ തോന്നണേന്നറിയാമോ?
ഓപ്പ ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടേ.
ഒരു പാട്ട് പാടാൻ.
മൈക്ക് എടുത്ത് കൊണ്ട് വെച്ചപ്പോഴേ എനിക്കറിയാം ഓപ്പക്ക് പാട്ട് പാടാൻ മോഹം വന്നിട്ടുണ്ട്.
പാടട്ടെ ഒരു പാട്ട്.
ബാ, പാട്. അവിടെ ക്യാമറ സെറ്റാക്കി വെക്ക്.
നികി നിർബന്ധിച്ച ഒരു പാട്ട് പാടാൻ, പിന്നെ എന്താ ചെയ്യാ?
എപ്പ നിർബന്ധിച്ച്?
നീ നിർബന്ധിക്ക്.
എന്നാ നിർബന്ധിച്ച്.
അപ്പൊ എന്തായാലും പാട്ട് നിനക്കായുള്ളതാണ്.
ആ.
ഏതാ പാട്ട് പറ.
നിനക്കായി ഞാൻ ഓമനയായിരിക്കും.
ഓമനയാ.
പാടു വീണല്ലേ?
Ready, 1 2 3 start. നിനക്കായി ഞാൻ പാട്ടു പാടുമ്പോ എനിക്കായി നീ കാത്തു നിന്നില്ലേ, നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോ നീ എനിക്കായി കാത്തു നിന്നില്ലേ, നീ എൻ്റെ സ്വപ്നമല്ലേ, നീ എൻ്റെ സ്വർഗമല്ലേ, പൂത്തരാവല്ലേ എൻ്റെ പൂന്തളീരല്ലേ, പൂത്തരാവല്ലേ എൻ്റെ പൂന്തളീരല്ലേ. കാത്തുനിന്ന ഈ മരത്തണലിൽ നനവാർന്നയോർമ്മ പൂക്കൾ തന്നവളേ, പൂത്തുനിന്ന ഈ മരത്തണലിൽ മനസമ്മതം പകുത്തു തന്നവളേ, നീ എൻ്റെ സ്വപ്നമല്ലേ, നീ എൻ്റെ സ്വർഗമല്ലേ, പൂത്തരാവല്ലേ എൻ്റെ പൂന്തളീരല്ലേ, പൂത്തരാവല്ലേ എൻ്റെ പൂന്തളീരല്ലേ.
അടിപൊളി അടിപൊളി.
കൊട്ടിയാളെ കൂടെ കൊട്ടിയാളെ കാണിക്കടാ.
കൊട്ടിയതാണ് ഏറ്റവും വലിയ പ്രശ്നമായത് ഇവിടെ.
അതെ.
ഗൈസ്, ആ കൊട്ടില്ലെങ്കിൽ ഞാൻ തകർത്താണ്
അത് താളത്തിൽ കൊട്ടി, നല്ല താളത്തിൽ കൊട്ടി.
ഞാനാദ്യം വിചാരിച്ച ആ കുട്ടി കേട്ടപ്പോ അമ്മ അത് അളക്കുമ്പില്ലേ ഒച്ചയാണോന്നറിയോ.
ഞാനും.
അത് വെച്ച് നോക്കിയാ പറയാ.
അപ്പൊ ഗൈസ്, എന്തായാലും ഇവിടെ ദേ എൻ്റെ പാട്ടുകൾക്ക് ശേഷം കാര്യങ്ങൾ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കത്തുന്നില്ല, കാണണില്ല.
ആ ചോറ് കാണിച്ചു വെച്ചാ പകുതി വേവായിട്ട് വെച്ച് ചോറ് ദേ ഊറ്റിയെടുത്തിട്ടുണ്ട് കണ്ട. പകുതി വേവിൽ ചോറ് ദേ ഇങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ബാക്കി പരിപാടികൾ. ദേ ഇപ്പൊ നമ്മള് നമ്മുടെ കുക്കറിലെ ബീഫ് ഒരു വിസിലും കൂടി കേൾപ്പിച്ചിട്ടുണ്ട് അല്ലേ?
പോയിട്ടില്ല, നിക്ക് നിക്ക്.
അതെ.
10 വിസിലാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ കേൾപ്പിച്ച് ഇറച്ചി കുറച്ച് മൂപ്പുണ്ട്.
ഇത് ഇറച്ചി മൂത്ത ഇറച്ചിയാണെങ്കിൽ, ചള്ളയിറച്ചിയാണെങ്കിൽ അത് മതി, 10 മതി.
ആ ആ അപ്പൊ ഒരു 12 വിസിൽ അല്ലേ?
ആ, 12 ദിവസം ചേർക്കണം.
12 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
കുക്കർ തുറക്കാൻ പോണേ.
ആ ഇപ്പൊ നമുക്ക് നോക്കാം. വെള്ളമുണ്ട്, ആ വെള്ളം തന്നെ ഉണ്ട് കേട്ടോ. ഇനിതേ ലേശം മല്ലിയില അങ്ങോട്ട് പിച്ച് കീറി നമ്മുടെ ബീഫിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം വെള്ളം കൂടുതലുണ്ട്, അതുകൊണ്ട് നമ്മളതൊന്ന് വറ്റിക്കുന്നുണ്ട്.
വെള്ളം ഒഴിച്ചിട്ടില്ല.
വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ അതിനകത്ത്,
മതിയില്ലേ മല്ലിയില? ഇനി
ബീഫിലെ വെള്ളമുണ്ട്.
ബീഫിലെ വെള്ളം അത് മതി.
ചോറിലും ഇട്ടാ പോരെ ഇത്?
ആ നമ്മുടെ ചോറ് ഒരു പകുതി വെന്ത ചോറ് ഇതിനകത്തേക്ക് അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചോറ്.
ഇപ്പൊ കുറയും, ഇപ്പൊ കുറയും.
ഇപ്പം ഇതെല്ലാം കൂടി കറക്റ്റായി അങ്ങ് വരും. എന്നിട്ട് ഒരു വിസിൽ അങ്ങോട്ട് കേൾപ്പിക്കണം, അതാണ് നമ്മുടെ പ്ലാൻ.
വിസിലൊന്നും കേൾക്കണമെന്നില്ല. ഓഫാക്കും.
ആ തട്ടി കൊടുത്ത് സെറ്റായി, കറക്റ്റ് അളവാണുള്ളത്.
സെറ്റ് സെറ്റ് സെറ്റ്. ഞാൻ നെയ്യില്ലേ, നെയ്യ് എന്തായില്ല,
ആ അടുക്കേ.
ഇനിയാണൊരു തിരക്ക് ഗൈസ്.
ആ ഇനിയാണ് തിരക്ക്.
ഇവിടെ നമ്മൾ പാട്ട വടിക്കുന്നുണ്ട് അച്ഛൻ. ബാക്കിയുള്ള നെയ്യ് അതും കൂടി അങ്ങ്
നെയ്യ് നെയ്യ്
അതൊന്ന് കളഞ്ഞു.
തട്ടിക്കൊടുക്കുന്നുണ്ട്.
കളിക്കാണ്ടിട്ട്.
കുറച്ച് മല്ലിച്ചപ്പ് മുകളിലിട്ടിട്ടുണ്ട്. പിന്നെ ദേ ആ വറുത്ത് വെച്ച ഉള്ളി, വറുത്തെന്ന് വെച്ചാൽ വലിയ വറവൊന്നും ഇല്ല കേട്ടോ, ഒരു മീഡിയം വറുത്തിട്ടേ ഉള്ളൂ.
വറുത്ത
ആ
ആ വറുത്ത ഉള്ളിയും കൂടി അങ്ങ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് വിസിലും കേട്ടിരിക്കുന്നു.
ഇത് ചൂടാറിയ ഇല തട്ടിയാൽ മതി.
തട്ടുക, അത്രേ ഉള്ളൂ സംഭവം. ഇനി എന്താവും എന്തോന്ന് നമുക്ക് കണ്ടറിയാം.
നിക്കണ്ടത്.
ആ നമ്മുടെ കുക്കർ ഇത്തവണ നല്ല കൃത്യമായി പണിയെടുത്തു. എനിക്ക് തോന്നുന്നത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടല്ലേ റബ്ബർ വാഷർ ഫ്രീസറിൽ വെച്ചിട്ട് അങ്ങനെ ഇപ്പൊ വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ.
ആ വാഷർ ഫ്രീസറിൽ
അപ്പൊ അത് സക്സസ് ആണെന്ന് എനിക്ക് തോന്നണത്. അത് പറഞ്ഞു തന്നവർക്ക് ഒരുപാട് നന്ദി.
കൊറേ ആൾക്കാരിട്ടിട്ടുണ്ടായി.
അപ്പൊ കുറെ പേർക്ക് നന്ദി.
കൊറേ.
ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് വാഷർ ഫ്രീസറിൽ വെച്ചോ, അല്ല അവരെടുത്ത് ചെയ്തോട്ടെ ഇതുപോലെ.
അവർക്ക് നന്ദി, അവർക്ക് നന്ദി.
അങ്ങനെ ചെയ്യട്ടെ.
അപ്പൊ സംഭവം സെറ്റ്. ഇനി തുറന്നോ, ഗ്യാസ് കളഞ്ഞോ, എറ് കളഞ്ഞോ, വെക്കണ്ടല്ലോ അതിനകത്ത്.
ഏറളഞ്ഞു ഏറളഞ്ഞു ഏറളഞ്ഞു.
അല്ല ഇത് വെക്കണ്ടല്ലോ, കാരണം ചോറ് നമ്മ വെന്തതല്ലേ. നമുക്ക് നമ്മുടെ ബിരിയാണി ഫൈനൽ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അച്ഛൻ ദേ ഇപ്പൊ തൈര് വാങ്ങാൻ വേണ്ടി പോയപ്പോ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി അങ്ങ് വാങ്ങി.
മുന്തിരിയൊക്കെ മേടിച്ചോണ്ട് വന്നു.
ഇനിയിപ്പൊ അതിന്റെ കുറവ് വേണ്ടല്ലോ, അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്.
വേണ്ടല്ല, ഒന്നിനൊരു കുറവ്.
നമുക്ക് ഇഷ്ടമാണ്, നേരത്തെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലാത്തോണ്ട് ഇപ്പൊ ഇഷ്ടമാണെന്നായി.
അല്ല കിട്ടാത്ത മുന്തിരി
എന്തോ പോണ്ടല്ലോ വിളിച്ചിട്ട്, എന്താ അത്?
അത് കോഴിക്കുഞ്ഞ്,
കോഴി കുഞ്ഞു കോഴി.
കോഴിക്കുഞ്ഞാ? ആ കോഴിക്കുഞ്ഞി.
കോഴിക്കുഞ്ഞ്.
ഓക്കെ. അപ്പൊ എന്തായാലും അച്ഛാ രണ്ടും കൽപ്പിച്ച് ബിരിയാണി അങ്ങ് തുറക്ക്,
അതെ
നോക്കട്ടെ എന്തായെന്ന് അറിയാൻ പറ്റില്ല.
എന്താവോ നോക്കാം നമുക്ക്, അല്ലേ?
ഭാഗ്യപരീക്ഷണമാണ്, ഭാഗ്യപരീക്ഷണം. ചോറ് വന്നാ നോക്കിയോളെ, ചോറ് വന്നാ നോക്കിയോളെ, ചോറ് വന്നാ
ഓ കണ്ടിട്ട് ചോറെല്ലാം കറക്റ്റ് വേവാന്നുള്ള.
ചോറ് വെന്തിട്ടുണ്ട്.
നോക്കിയോളെ, കണക്ക് വേവല്ലേ.
നോക്കി നോക്കിടി. ഏ നോട്ടെ നോട്ടെ, കണ്ടിട്ട് കറക്റ്റ്.
ചോറ് വെന്തിട്ടുണ്ട്. ചോറ് പക്ഷെ ഉപ്പില്ലാത്തതുകൊണ്ട് അത് മിക്സ് ആവുമ്പോ ശരിയാവും.
ആ കറക്റ്റ് വേവാം.
കറക്റ്റ് വേവാന്ന്. ഇനി അങ്ങനെ തന്നെ അങ്ങോട്ട് തട്ടിക്കോ.
അപ്പൊ നമ്മുടെ മുന്തിരി ഇടുക.
കറക്റ്റ് വേവാം കേട്ടാ.
ഇതിട്.
ബീഫായിട്ട് മിക്സ് ആകുമ്പോ സെറ്റ് ആവും.
ആ
ഇനിയിപ്പോ മുന്തിരി അങ്ങ് ഇട്ട് കൊടുക്കുക.
ഞാൻ അതിന്റെ ഒരു കുറവ് വരുത്തണ്ട.
ഇനി ഇതങ്ങോട്ട് തട്ടിക്കോ വെച്ചാ, അടിയാ തട്ടി വെറുതെ തട്ടുമ്പോ സെറ്റ് ആവും.
ഇനി ഒന്ന് വെറുതെ ആ ഒന്നിങ്ങനെ ഇതാക്കിയിട്ട് കുലുക്കിയിട്ട്.
ആ അടച്ചിട്ട് വിളിക്കണോ?
അച്ഛട്ട് വിളിക്കണ.
വേണ്ട വേണ്ട വേണ്ട.
ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് തട്ടല്ലേ, ഞാൻ പറയാ. ആ തട്ടിക്കോ.
തട്ടിക്കോ തട്ടിക്കോ. അടിയിൽ വെള്ളമുണ്ടാ? ഇല്ല.
അയ്യോ ആ ആ തട്ട് തട്ട്. ആ എന്തായെന്ന് മാത്രം നോക്കണ്ടു.
ആ
നോക്കട്ടെ, കൊണ്ടാടി ഞാൻ ഇളക്കി തരാം.
ഗൈസ്, അപ്പൊ എന്തായാലും സംഭവം നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
അതെ, കുളിക്കാൻ മതി.
ഒന്നായിട്ട് മിക്സ് ആക്കാ മൊത്തത്തില്. മൊത്തത്തിൽ അടി അടി മുളക് കൂടി മിക്സ് ആവട്ടെ.
ആക്കായി
ആ, എല്ലാം കൂടി മിക്സ് ആവട്ടെ. കയ്യിലും കൊണ്ട് ഇളക്കിക്കോണെങ്കിൽ
എന്തിനു കണ്ട കണ്ട എന്തിനു കയ്യിൽ ഇളക്കണം?
നല്ല ഫുള്ളായിട്ട് അങ്ങോട്ട് സെറ്റ് ആവുമ്പോ
ചോറെല്ലാം ഒറ്റ വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
ഒന്നും തൊടാണ്ട് കണ്ട
എല്ലാം നല്ല റൈസൊക്കെ നല്ല ഒന്നും തൊടാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അല്ലേ?
ഇതാ, ആഹാ, കാണാൻ നല്ല ഇറങ്ങുന്നുണ്ട് ഗൈസ്.
കാണാൻ നല്ല
കണ്ടില്ലേ, ബിരിയാണി ഇതാ നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇനി കഴിക്കുമ്പോഴേ ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ചോറൊക്കെ നല്ല കറക്റ്റ് വേവാണ്. ഇനി കഴിച്ചും കൂടി നോക്കിയിട്ട് പറയാം അല്ലേ?
അതെ.
പറയാം.
ഇപ്പൊ അഭിപ്രായം അറിയിക്കാം.
സംഭവം സക്സസ്.
അതെ,
ഇപ്പൊ അഭിപ്രായം അറിയിക്കാം.
അതെ, നോക്കിയാലോ നമുക്ക്?
സിമ്പിൾ പരിപാടിയാ, അധികം സമയമില്ല, കഴിക്കാം.
എന്നാല് കഴിച്ചാലോ നമുക്ക്? ബാ.
അപ്പൊ കഴിക്കാം, പ്ലേറ്റ് എടുത്തിട്ട്.
ഞാൻ വിളമ്പാം.
അപ്പൊ എന്തായാലും നമ്മളിതാ നാല് ഇലയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
അത്
അതെ,
ഇവിടെ പിള്ളേരില്ല, പിള്ളേര് സ്കൂളിൽ പോയിട്ടാ ഉള്ളത്. അപ്പൊ അവര് വരുമ്പോ നമുക്ക് കൊടുക്കാം.
പോയിട്ടാണ്.
അപ്പൊ അതെ, നമ്മുടെ ബീഫ് ബിരിയാണി നല്ല മസാലയൊക്കെ ആയിട്ട്.
ആ അതെ.
ഇത് നമ്മുടെ ബിരിയാണി കേട്ടോ, പ്രത്യേകം പറയാ, ഇത് ബിരിയാണി ആയിട്ടില്ല എന്ന് എല്ലാരും പറയും.
ആ, ഇത് ബീഫ് ചോറ് എന്നും
ആ, നമുക്ക് ഇട്ട് കൊടുക്ക്.
ഇത്
ആ, ചിലപ്പോ ബീഫ് ചോറ് എന്ന് പറയും.
പറഞ്ഞു, അല്ലെങ്കിൽ ഒരുപാട്.
എന്തായാലും കുഴപ്പമില്ല.
ഒത്തിരി ഇടണേ, കുറച്ചിടണേ.
ഇതേ ആ, ഇതിപ്പോ ബീഫ് ബിരിയാണി നമ്മൾ പറയും.
ആ, കഴിച്ചു.
ആ
ആ, അല്ലേ?
മതി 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 മതി.
ആ, എനിക്ക് ചോറ് ഇട്ടോ അച്ഛാ, കുറച്ച് ചോറ്.
ആ, ദേ വാഴയിലാണ് കഴിക്കുന്നത്. ആ, ചോറിട്ട്.
ആ മതി മതി
നല്ല കോരിട്ട
യെസ്, കണ്ട, കാണാനൊക്കെ നല്ല രസമുണ്ട് അല്ലേ?
മതി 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 മതി. കാണാനെല്ലാം നല്ല രസമുണ്ട്.
ഇനി കഴിച്ചിട്ടുള്ള രുചിയും കൂടി അങ്ങോട്ട് പറയാം.
നല്ല കോരിയ പാത്രം.
ഞങ്ങളിത് ഇപ്പൊ അത് കഴിച്ചിട്ട് അവിടെ പറയും അല്ലേ?
അതെ, ഇതാ.
ഇത് തൈര് നല്ല അടിപൊളി കച്ചമ്പർ ആക്കിയിട്ടുണ്ട്. അച്ചാറ് കടുമാങ്ങ അച്ചാറ് കാണൂടെ അല്ലേ?
അതെ, അതുണ്ട്.
ആ, അവിടെ ഇട്.
ലേശം കടുമാങ്ങ അച്ചാറ് ഇവിടെ ഇട്, ഇവിടെ ഇട്.
അത് മതി, അത് മതി.
ലേശം കടുമാങ്ങ അച്ചാറ് കൂടി ദേ. കുറച്ചിട്ടാ ചേച്ചിനകത്ത്.
ഇതാ ഇവിടെ കുറച്ചിട്ടാ മതിയേ.
ഒരെണ്ണോണത് അത്ര എടുക്കും.
അതത്രേ ഉള്ളു.
ആ, അതന്നെ, അതന്നെ ഇട്ടാ
ഒരു തുള്ളി
ആ ആ,
മതി.
ചാറിട്ട്,
ആ, ഓക്കെ.
മതി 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 മതി.
അതെ, കടുമാങ്ങ അച്ചാറുമായി.
ഞാൻ തിന്നോക്കിട്ട് പറയട്ടെ, എന്റെ
ഒരു തുള്ളി ചാറ് മാത്രം മതി.
നീ തിന്നോക്കിയിട്ട് അഭിപ്രായം പറ.
വായിന്ന് കപ്പലോടാണ് വെള്ളമുണ്ട്.
മതി.
കാരണം രാവിലെ ആ ഇത് തിന്നതുകൊണ്ടില്ലേ
അതെ,
വിശക്കണ്.
നല്ല വിശപ്പുണ്ട്.
എന്നാ
ഇതൊന്നും എനിക്ക് ഇത് തിന്നാൻ ഇഷ്ടമല്ല.
വിശക്കുന്ന സമയത്ത് നീ ഇതൊക്കെ കൂട്ടി ആ കച്ചമ്പറ കൂട്ടി പിടുത്തം പിടിച്ചു നോക്കി,
അവിടെ
പിടിച്ചോക്കട്ടെ.
എങ്ങനെ ഉണ്ടെന്ന് നോക്കി.
ആദ്യം ബിരിയാണി
ഇട്, നിങ്ങൾ കഴിക്ക്.
ഇതാ നല്ല കണ്ടിട്ട് നല്ലതാണ് ഗൈസ്. അതെന്തോ മറ്റേ മഹാളിയാണ്, കണ്ടിട്ടേ നല്ലതാണ്. എന്തോ നീക്ക്?
നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറെല്ലാം വേവെല്ലാം കറക്റ്റ് വിട്ട് കിട്ടിയിട്ടുണ്ട് നല്ലോണം.
അതെ, നല്ല രുചിയില്ലേ?
നല്ല രുചിയുണ്ട്, എനിക്ക് ഇഷ്ടായി.
ആ, അടിപൊളി. കഴിക്കാൻ മൂടായി. അമ്മക്കോ
അതെ,
എന്തോന്നി?
രസമുണ്ടോ?
നല്ലതാണ്.
നല്ലതാണ്. ആ, അപ്പൊ ഹാപ്പിയാണ്.
കുഴപ്പമില്ല.
അപ്പൊ പിന്നെ ഇവർക്ക് നല്ലതാണ്, പിന്നെ നമുക്കാ കുറവ്.
ഹാപ്പിയാണ്.
അച്ഛൻ കഴിച്ചിട്ട് പറഞ്ഞാ എന്താണെന്ന് നോക്കിയേ, എങ്ങനെയുണ്ട് അച്ഛാ?
ആ അതെ.
ഇതാണ് ബിരിയാണി.
ഇതാണ് ബിരിയാണി. ഇത്രയും കാലമൊന്നും ബിരിയാണി അല്ല, ഇതാണ് ബിരിയാണി. ഇത് അച്ഛൻ വെച്ച
ഇതാ
അല്ല, സീരിയസ്ലി വെക്കുമ്പോ ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും
ബിരിയാണി. എനിക്ക്
ഇറച്ചിയുണ്ടോ?
നന്നാവുന്നു.
ആ ഇറച്ചിയൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് ഇതായിട്ടുണ്ട്.
രണ്ടാമത് നമ്മൾ രണ്ട് ചൂട കഴിപ്പിച്ചാൽ
വെക്കുമ്പോ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ആവുന്നു.
അതെ, ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ പിന്നെ ഞാനിവിടെ കഴിച്ചു നോക്കട്ടെ.
ബിരിയാണി അല്ലെങ്കിൽ ഇറച്ചിച്ചോറ് എന്നെല്ലാം പറയാം.
അതെ, എന്നാ
നല്ല എല്ലാം കൂടി മിക്സ് ആയിട്ടില്ലേ, നല്ല ടേസ്റ്റ്.
ഞാനും കഴിച്ചു നോക്കട്ടെ ഗൈസ്.
മോനും കഴിക്കും.
ഇനി സജുമോനൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
കഴിച്ചോക്കിട്ട്
എനിക്ക് എന്തായാലും ലേശം ഇതൊക്കെ വേണം. ഇതാ കച്ചമ്പർ.
കച്ചമ്പറ.
ഇന്ന് ഞങ്ങൾ ഫുൾ പുറത്താണ് അല്ലേ?
അച്ചാറുണ്ട്.
അതെന്ന് കുടുംബത്തേക്ക് കയറിയില്ല.
എപ്പോഴും നമ്മൾ അകത്തോട്ട് കയറിയിട്ടില്ല. കുടുംബത്തിൽ നിന്ന് മറ്റേ നമ്മൾ മറ്റേ ലാലേട്ടൻ പറഞ്ഞ പോലെ നമുക്കിന്ന് പുറത്തുനിന്ന് കഴിച്ചാലോ എന്ന് പറഞ്ഞിട്ട് എല്ലാരും കൂടി പുറത്ത് ഗ്യാസ് എടുത്തിട്ട് വന്ന് വെച്ച് കഴിച്ച് പുറത്തുനിന്ന് കഴിക്കുന്നു.
പുറത്തുനിന്ന് കുക്ക് ചെയ്ത് പുറത്തുനിന്ന് കഴിക്കും.
ഞാൻ എന്തായാലും എന്തേ നല്ല തൈരൊക്കെ ഒഴിച്ച്
ഓപ്പക്ക് ബീഫ് കുറവാണോ?
ഏയ് അത് ബീഫ് എടുക്കാലോ.
കൊടുത്തോ.
ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി കണ്ടില്ലേ? നോക്കട്ടെ, നമ്മളെ കുറിച്ചു അടിപൊളി സംഭവം,
രസമില്ലേ?
ഒന്നും പറയാനില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തോ. ട്രൈ ചെയ്തിട്ടുണ്ടാവും എല്ലാവരും.
അതെ.
ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോ, നല്ല ടേസ്റ്റാണ് സംഭവം. പൊളിച്ചിട്ടുണ്ട്.
അതെ,
യൂട്യൂബ് നോക്കിയിട്ടത്.
കറക്റ്റ് ഉപ്പും കറക്റ്റ് വേവും. ഒരു ബീഫ് മന്തിയാ, ഒരു പകുതി ബീഫ് മന്തി, പകുതി ബീഫ് ബിരിയാണി, ഒരു ബീഫ് ഇറച്ചിച്ചോറ്, അങ്ങനെയൊക്കെ തോന്നും എല്ലാം കൂടി.
ഇറച്ചിച്ചോറ്.
അയ്യോ സൂപ്പർ. അപ്പൊ എന്തായാലും അച്ഛനാ എല്ലാവരും അഭിനന്ദിക്കുന്നു. ഇനി ഇതുപോലുള്ള ബീഫ് ബിരിയാണികളൊക്കെ വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, ഇനി അടുത്ത ചിക്കൻ. അയ്യോ, ചിക്കൻ പൊരിച്ചതുണ്ട്, വേണ?
ഇനിയിപ്പോ ഇത് മതി, പിന്നെ ആക്കാം. അപ്പൊ വൈകുന്നേരം പിള്ളേർ വന്ന് ലേശം കൊടുക്കാം. അപ്പൊ പിന്നെ നിങ്ങളും പോയിട്ട് ചോറെല്ലാം കഴിക്കും. ഇനി ബിരിയാണി ആക്കിയാലും ഇതുപോലെ ബിരിയാണി ആക്കി കഴിക്കും. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. വ്ളോഗും വൈൻഡപ്പ് അടിച്ചൂടെ അല്ലേ? അപ്പൊ എന്നാ പിന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തൂടെ നമുക്ക്?
അതെ
ഒരു അച്ഛൻ വെച്ച ബിരിയാണി വ്ളോഗായിരുന്നു ഗൈസ്, അത് വൈൻഡപ്പ് അടിക്കുകയാണ്.
അതെ.
അപ്പൊ എന്നാ പിന്നെ അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. നമ്മളിന്ന് കഴിച്ചു തീർക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ടാറ്റ.